ഉത്തർപ്രദേശിൽ പീഡനത്തിനിരയാക്കിയ അൻപതുകാരനെ കഴുത്തറുത്ത് കൊന്ന കൗമാരക്കാരൻ അറസ്റ്റിൽ. പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ് അറസ്റ്റിലായത്. മെയ് ഇരുപതിന് വീട്ടിനുള്ളിലാണ് അൻപതുകാരനെ കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ശനിയാഴ്ചയാണ് പതിനഞ്ചുകാരനെ പിടികൂടിയത്. പതിനഞ്ചുകാരനെതിരെ കൊലക്കുറ്റം ചുമത്തിയെന്നും പിന്നീട് ജുവനൈൽ ഹോമിലേക്ക് അയച്ചുവെന്നും പോലീസ് അറിയിച്ചു. ആഴ്ചകൾക്ക് മുൻപ് കൊല്ലപ്പെട്ടയാൾ കുട്ടിയുടെ അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി കുട്ടിയെ ഇയാൾ നിരവധി തവണ പീഡനത്തിനിരയാക്കിയെന്ന് എസ് പി ആദിത്യ ബൻസൽ പറഞ്ഞു. തിങ്കളാഴ്ച ഇയാൾ കുട്ടിയോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും വന്നില്ലെങ്കിൽ കുട്ടിയുടെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് ഇയാളുടെ വീട്ടിലെത്തിയ കുട്ടി മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഇയാളുടെ കഴുത്തറുക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.